ആദ്യമായി നടി amala paul തന്റെ കുഞ്ഞിന്റെ ചിത്രങ്ങൾ പങ്കുവച്ച് എത്തിയിരിക്കുകയാണ്. കുഞ്ഞിനെ കണ്ടപാടെ പ്രേക്ഷകർ പറയുന്ന ഒരു അഭിപ്രായം എന്നത് തനി അമലയുടെ പകർപ്പ് എന്ന് തന്നെയാണ്. വളരെ പെട്ടെന്ന് തന്നെ അമ്മയാവുകയും വിവാഹ വാർത്തകൾ പങ്കുവയ്ക്കുകയും അതിനുശേഷം ഇപ്പോൾ കുഞ്ഞിന്റെ ചിത്രങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തൊരു താരമാണ് അമല. തന്റെ ആദ്യ ബന്ധം തകർന്ന് പിന്നീട് സിനിമയിലേക്കൊന്നും തന്നെ വളരെയധികം ആക്റ്റീവായി നിൽക്കാതെ അപ്രത്യക്ഷമായി പോയൊരു താരമാണ്. പിന്നീട് വലിയൊരു കംബാക്കിലൂടെ നിന്ന് ഇപ്പോൾ തന്റെ ജീവിതത്തിലെ നല്ല മനോഹരമായ കരിയറിലൂടെ നടക്കുകയാണ്. ലെവൽ ക്രോസ് എന്ന ചിത്രമാണ് അമല പോളിൻ്റെതായി അവസാനം തിയേറ്ററുകളിലേക്ക് എത്തിയ ചിത്രം. ആ ചിത്രത്തിന് വലിയ കയ്യടി തന്നെ പ്രേക്ഷകർ നൽകുന്നുണ്ട്. അതിന് പിന്നാലെ തന്നെയാണ് ഇപ്പോൾ കുഞ്ഞിന്റെ ചിത്രം പങ്കുവച്ചെത്തിയിരിക്കുന്ന അമല പോളിന് ആശംസകളും പ്രേക്ഷകർ അറിയിക്കുന്നത്. ഞങ്ങളുടെ കുഞ്ഞിന്റെ, അതായത് ഇളയുടെ ആദ്യത്തെ ഓണമാണ്. ഇളയും ഇളയുടെ അച്ഛനും ഞാനും ഒരുമിച്ച് ആഘോഷിക്കുന്ന ആദ്യത്തെ ഓണം എന്നതിലും വലിയ പ്രത്യേകതയാണെന്ന് amala paul പറയുന്നു. അമലയുടെ വിവാഹ വാർഷികത്തിന് മുൻപ് തന്നെ മകൻ ജനിച്ചതും വളരെയധികം സന്തോഷമായി തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. ഇളയും അതുപോലെ ജയ്യും വളരെയധികം ആഘോഷിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അമലയുമായിട്ടുള്ള ജീവിതത്തിലാണ് അവരിപ്പോഴെന്നും ഞാനുമായി പൊരുത്തപ്പെടാൻ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്നത് ബേബിയാണെന്നുമൊക്കെ അമല തമാശ രൂപേണ പറഞ്ഞത് വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. ഇപ്പോഴിതാ അമല പോളിന്റെ തനി പകർപ്പാണ് മകനെന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണ് പ്രേക്ഷകർ. ഓണദിനത്തിലാണ് മകനെ പരിചയപ്പെടുത്തി amala paul എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഒരു ബോട്ടിൽ നിൽക്കുകയും ബോട്ടിൽ വെച്ച് ഭർത്താവുമായി ഒരുമിച്ചിരിക്കുകയും ഭർത്താവിനെ ചുംബിച്ചുകൊണ്ട് മകന്റെ മുഖം പ്രേക്ഷകരുടെ മുന്നിലേക്ക് കാണിക്കുകയും ചെയ്യുകയാണ് amala paul. തന്റെ കുഞ്ഞിന്റെ മുഖം ആദ്യമായി ലോകത്തിന് കാണിച്ചിരിക്കുകയാണ് നടി. ഭർത്താവ് ജഗത് ദേശായിക്കൊപ്പമാണ് ഇപ്പോൾ ഇത് പങ്കുവച്ചിരിക്കുന്നത്. അടുത്ത ഓണം ഫാമിലി ചിത്രം എന്നാണ് പങ്കുവച്ചിരിക്കുന്നത്. ലോകത്തിന് കാണിച്ചതും അത് തന്നെയാണ്. ഇള എന്ന കുട്ടിക്ക് പേര് നൽകിയതിന് പിന്നാലെയുള്ള കാരണങ്ങളും പ്രേക്ഷകർ ചോദിച്ചെത്തിയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഇളയെ കണ്ടപ്പോൾ പ്രേക്ഷകരെല്ലാവരും അത് മറന്നിരിക്കുകയാണ്. എല്ലാവരും ആശംസകൾ അറിയിച്ച് എത്തുകയാണെന്നും കൂടി പറയാം. ഞാൻ തന്റെ കുഞ്ഞിന്റെ മുഖം ആദ്യമായി ലോകത്തിന് കാണിച്ചിരിക്കുകയാണ് നടി. തെന്നിന്ത്യൻ സിനിമയിലെ മിന്നും താരമാണ് amala paul. മലയാളത്തിലൂടെയാണ് കരിയർ ആരംഭിച്ചതെങ്കിലും അമല താരമാകുന്നത് തമിഴിലൂടെയായിരുന്നു. പിന്നീട് തെലുങ്കിലും സാന്നിധ്യം അറിയിച്ചു. ഇന്ന് തെന്നിന്ത്യയാകെ നിറഞ്ഞു നിൽക്കുകയാണ് amala paul. ഒരിടവേളയ്ക്ക് ശേഷം മലയാളത്തിന്റെ തിരികെ വന്ന അമല തുടർച്ചയായി മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന നടി കൂടിയാണ്. കഴിഞ്ഞ ജൂണിലാണ് അമലയ്ക്ക് ആൺകുഞ്ഞ് പിറന്നത്. അമലയുടെ ഭർത്താവ് ജഗത് ദേശായിയാണ് ഇൻസ്റ്റാ റീലിലൂടെ ഇക്കാര്യം അറിയിച്ചത്. മാസങ്ങൾക്ക് മുൻപ് അമല തന്നെയാണ് ഗർഭിണിയാണെന്നുള്ള വിവരം ആരാധകരെ അറിയിച്ചത്. അതിനു മുൻപ് തന്നെ ജഗത് പ്രപ്പോസ് ചെയ്തപ്പോഴും അമല യെസ് പറഞ്ഞപ്പോഴും എല്ലാം ആരാധകരെ അറിയിച്ചിരുന്നു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തൊരു വാർത്തയായി മാറുകയാണ് അമല പോളിന്റെ ഈ പ്രധാനപ്പെട്ട ഫോട്ടോഷൂട്ട്. ഓണത്തിന്റെ ഇടയിലാണ് ഈ ഫോട്ടോഷൂട്ടൊക്കെ തന്നെയും ഇവർ പങ്കുവച്ചത്. തിരക്കിനിടയിൽ തന്നെ പ്രേക്ഷകരെ കുഞ്ഞിന്റെ മുഖം കാണിക്കാനും ഇവരുടെ ഓണാഘോഷം കാണിക്കാനും മറന്നില്ല എന്നാണ് അമലയെക്കുറിച്ച് പറയുന്നത്.
അമല ഒരു നല്ല നടിയാണ്, അതുപോലെ നല്ലൊരു മനുഷ്യ സ്ത്രീ കൂടിയാണെന്ന് ഞങ്ങൾ പറയുന്നു. പ്രേക്ഷകരെല്ലാവരും തന്നെ ഏറ്റെടുക്കുകയാണ് ഈ അമല പോളിന്റെ വാർത്തകൾ. എല്ലാവർക്കും സോഷ്യൽ മീഡിയയിൽ കാണാൻ വേണ്ടി പങ്കുവച്ച ചിത്രങ്ങളെല്ലാം പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇളയെ ഞങ്ങൾ ഏറ്റെടുത്തു, അതുപോലെ തന്നെ ഇളയും അമല പോളും ഒരുമിച്ച് കാണുമ്പോൾ തന്നെ ഞങ്ങൾക്ക് സന്തോഷമെന്നും പറയുന്നുണ്ട്. ഇതോടെ ഇരുവരും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.